ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പ്രഘോഷണമായി കുറവിലങ്ങാട് പള്ളിയിൽ കപ്പൽ പ്രദക്ഷിണം. കുറവിലങ്ങാട് മർത്തമറിയം ഫൊറോന പള്ളിയിൽ മൂന്ന് നോമ്പ് തിരുനാളിനോടനുബന്ധിച്ച് നടന്ന കപ്പൽ പ്രദക്ഷിണത്തിൽ ഭക്തസഹസ്രങ്ങൾ പങ്കുചേർന്നു. കടപ്പൂർ കരക്കാരാണ് കപ്പൽ വഹിച്ച് പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകിയത്.
കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മാർത്തമറിയം ആർച്ച്ഡീക്കൻ തീർത്ഥാടന ദേവാലയത്തിൽ മൂന്ന് നോമ്പിനോടനുബന്ധിച്ച് നടന്ന കപ്പൽ പ്രദക്ഷിണം ഭക്തി നിർഭരമായി. രാവിലെ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ കുർബാനയ്ക്ക് ശേഷമാണ് ചരിത്ര പ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം ആരംഭിച്ചത്. കടപ്പൂർ കരക്കാരുടെ നേതൃത്വത്തിലാണ് തടിയിൽ തീർത്ത വലിയ കപ്പൽ വഹിച്ച് കപ്പൽ പ്രദക്ഷിണം നടന്നത്. മുത്തിയമ്മയുടെ മാധ്യസ്ഥം തേടി ആയിരങ്ങളാണ് കപ്പൽ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഗജവീരൻ തിടമ്പേറ്റുന്നതും ആനവായിൽ ശർക്കര നേർച്ചയും കപ്പൽ പ്രദക്ഷിണത്തിലെ പ്രത്യേകതകളാണ്. ഗജവീരന്മാരുടെ അകമ്പടിയോടെയാണ് കപ്പൽ പ്രദക്ഷിണം നടക്കുന്നത്. ബൈബിളിലെ യോനാ പ്രവാചകന്റെ നിനവേ യാത്രയും നിനവേ നിവാസികളുടെ മാനസാന്തരവും കപ്പൽ പ്രദക്ഷിണത്തിൽ അനുസ്മരിക്കപ്പെടുന്നു. കടപ്പൂർ കരക്കാർ കപ്പൽ വഹിച്ചപ്പോൾ തിരുസ്വരൂപങ്ങൾ വഹിച്ചത് കാളികാവ് കരക്കാരും മുത്തുക്കുടകൾ വഹിച്ചത് മുട്ടുച്ചിറയിലെ കണിവേലിൽ കുടുംബക്കാരുമാണ്. കുടുംബ കൂട്ടായ്മകളിൽ നിന്നുള്ള പ്രതിനിധികളും മുത്തുക്കുടകൾ വഹിച്ച് പ്രദക്ഷിണത്തിനൊപ്പം ചേർന്നു. പ്രാർത്ഥനകൾക്ക് ശേഷം കടപ്പൂർ ദേശക്കാരുടെ കൈക്കരുത്തിൽ കപ്പൽ പള്ളിമുറ്റത്തെത്തി. ഒറ്റക്കല്ലിൽ തീർത്ത കരിങ്കൽ കുരിശിനെ വണങ്ങിയ ശേഷമായിരുന്നു പ്രക്ഷുബ്ധമായ കടലിലെന്ന പോലെ കപ്പൽ കുരിശിൻ തൊട്ടിയിലൂടെ ആടിയുലഞ്ഞ് സഞ്ചരിച്ചത്.
ാണെങ്കിൽ നമുക്കുമെത്താം കുരിശിലേക്ക്. കപ്പലിൽ ഇപ്പോൾ ചുവന്ന വസ്ത്രത്തിനുമേൽ പച്ച മേലങ്കി ധരിച്ച രൂപത്തിലുള്ള പ്രവാചകനാണ് യോന പ്രവാചകൻ. കപ്പൽ നിവാസികൾ, നാവികർ നറുക്കിട്ട് കഴിഞ്ഞിരിക്കുന്നു. യോനായിക്ക് നറുക്ക് വീണു.
കടപ്പൂർ കരക്കാരുടെ കരകളിൽ ഒരേ താളത്തിലും വേഗത്തിലും കപ്പൽ ഉയർന്നു താഴുമ്പോൾ കടൽയാത്രയുടെ അനുഭവമാണ് ഉണ്ടാകുന്നത്. പള്ളിമുറ്റത്തെ ജനസാഗരത്തിൽ ആടിയുലഞ്ഞ ശേഷം പടവുകളിറങ്ങി കപ്പൽ കുരിശിൻ തൊട്ടിയിലേക്ക് എത്തുകയായിരുന്നു. ഗജവീരന്മാരുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ കുരിശിൻ തൊട്ടിയിലേക്ക് പ്രദക്ഷിണം പടവുകളിറങ്ങി എത്തുന്നത് വേറിട്ട കാഴ്ചയാണ്. യോനാ പ്രവാചകന്റെ രൂപം കപ്പലിൽ നിന്ന് കടലിലേക്ക് എറിയപ്പെട്ടതോടെ കടൽ ശാന്തമായതുപോലെ എല്ലാം ശാന്തമാവുകയായിരുന്നു. മുത്തിയമ്മയെ ദർശിക്കാനെത്തിയ പതിനായിരങ്ങൾക്ക് കടൽ പോലെ അനുഗ്രഹം നൽകിയാണ് പ്രദക്ഷിണം സമാപിച്ചത്. 3 മണിക്ക് സീറോ മലബാർ സഭ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ, മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, ഫാദർ തോമസ് ബ്രാഹ്മണവേലിൽ എന്നിവരും വിശുദ്ധ കുർബാന അർപ്പിച്ചു. പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ആയിരങ്ങളാണ് കുറവിലങ്ങാട് പള്ളിയിലെത്തിയത്. Starvision news, Ettumanoor.